Hello guys, good morning. It's amrithasreejith. അപ്പോൾ ദാ എൻ്റെ birthday വ്ളോഗാണ്. ദമ്മെല്ലാം സെറ്റ് ചെയ്യാണ്. സാറാണ് കറിയും ചിക്കൻ ചിക്കനും എല്ലാം ഉണ്ടാക്കിയത് സാറ് തന്നെയാണ്. നമ്മളെല്ലാം അരിഞ്ഞു കൊടുത്ത് സഹായിച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ പോയി എൻ്റെ ഐസ്ക്രീം സെറ്റായോ നോക്കുവാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, ബ്ലൂബെറീൻ്റെയാണ്. അപ്പോൾ ഐസ്ക്രീം എല്ലാം സെറ്റായപ്പോഴത്തേക്ക് എല്ലാവരും വന്നു. ആ സമയമായപ്പോഴത്തേക്ക് ഞാൻ പോയി റെഡി ആവാൻ കയറി. അങ്ങനെ റെഡിയൊക്കെ ആയിട്ട് വന്നു. ഇതാ ക്യാൻഡിലൊക്കെ കത്തിച്ച് വന്നു. അങ്ങനെ ചേട്ടൻ വന്ന് ഈ തൊപ്പി എത്ര വെച്ചിട്ടും എൻ്റെ തലയിൽ ഇരിക്കുന്നില്ലായിരുന്നു. പിന്നെ കേക്കിനകത്ത് പറഞ്ഞ് വീഴണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങ് ഊരി താത്ത് വെച്ചു. അങ്ങനെ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്തു. ഞാൻ ചേട്ടൻ എനിക്കും തന്നു, ഞാൻ ചേട്ടനും കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ പിള്ളേർ സെറ്റിനെല്ലാം നമ്മൾ കേക്ക് കൊടുത്തു. സാറന്മാർക്കും എല്ലാവർക്കും കേക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. അതിലാണ് ഈ blue T blue T shirt ഇട്ട സാറുണ്ടല്ലോ, ആ സാറിൻ്റെയും കൂടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ സാറ് പോലും അറിയാതെ ഞങ്ങളൊരു സംഭവം ഇവിടെ സർപ്രൈസായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം സാറിന് അറിയത്തില്ലായിരുന്നു അതെന്താണെന്ന്. സാറ് പറഞ്ഞിട്ട് പോലുമില്ല സാറിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ ഇതാ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് അവരെനിക്ക് ഓരോ ഗിഫ്റ്റൊക്കെ തന്നു. അതൊക്കെ കഴിഞ്ഞ് അമ്പാടി നല്ല ഗിഫ്റ്റ് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എനിക്കും ഗിഫ്റ്റ് തരണമെന്ന് പറഞ്ഞ് ചേട്ടൻ പിന്നെ പോയി ഗിഫ്റ്റ് എടുത്തുകൊണ്ട് വന്ന് തന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വെച്ചിട്ട് ഞങ്ങൾ മറ്റേ സർപ്രൈസ് എടുത്ത് വെച്ചാണ് സാറിൻ്റെ ബർത്ത്ഡേക്ക് കേക്ക്. അപ്പോൾ സാർ ഒട്ടും പ്രതീക്ഷയില്ല സാറിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ കേക്ക് വാങ്ങി വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഇതാ കേക്ക് വാങ്ങി വെച്ചു. സാറ് പറയുമായിരുന്നു എൻ്റെ ബർത്ത്ഡേക്ക് അങ്ങനെ കേക്ക് കട്ടിങ് ഒന്നുമില്ല, ഞങ്ങൾ അമ്പലത്തിൽ പോകും അത്രയൊക്കെ ഉള്ളൂ, ആദ്യമായിട്ടാണ് കേക്ക് കട്ടിങ് എന്നൊക്കെ പറഞ്ഞ് ഈ ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ച് അങ്ങനെ സാറിൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, രണ്ട് ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര അതിൻ്റെ ഒരു വൈബിലിങ്ങനെ നിൽക്കുകയാണ്, ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. എന്നിട്ട് ഇതെല്ലാം മലയാളി ചേട്ടൻ്റെ തന്നെ യൂണിറ്റിലെ സാറന്മാരാണ്, എല്ലാവരും മലയാളീസാണ്. മലയാളികൾ മാത്രം വിളിച്ചുള്ളായിരുന്നു. വേറെ സാറുണ്ടായിരുന്നു, വിജു സാർ. അപ്പോൾ വിജു സാറിന് വരാൻ പറ്റിയില്ല, ഡ്യൂട്ടി ഉണ്ടായിരുന്നു, നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഇതാ ഇത് ഞങ്ങളുടെ സ്കൂളിലെ സാറാണ്. അപ്പം സാറും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ വെച്ച് കേക്കിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സെക്ഷൻ നിങ്ങളുടെ ഫോട്ടോ സെക്ഷനാണ്. അപ്പോൾ ബർത്ത്ഡേ ബോയും ബർത്ത്ഡേ ഗേളും ഒക്കെ ആയിട്ടുള്ള ഫോട്ടോ സെക്ഷൻ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ദേ ചേട്ടനെല്ലാം കേക്കൊക്കെ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങളുടെ അടുത്ത സെക്ഷൻ ഫോട്ടോ സെക്ഷൻ. അപ്പം എന്താ ബർത്ത്ഡേ ബോയ് ബർത്ത്ഡേ ഗേളും വന്നിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടും തൊപ്പി വെച്ചിട്ട് തൊപ്പി ഇരിക്കുന്നില്ല. അവസാനം ഞാനങ്ങ് ഊരി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് വെക്കാമെന്നൊക്കെ പറഞ്ഞ് ചേട്ടനെ കുറച്ച് നേരം ഇതിനകത്ത് പിടിച്ചൊക്കെ വെച്ച് ഞങ്ങൾ ഫോട്ടോ സെക്ഷനൊക്കെ ആയി. ഇതേ ഫോട്ടോസ് എല്ലാവരും ഫോട്ടോയ്ക്ക് വന്നിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് വൻ അലമ്പാട് ബലൂണെല്ലാം പൊട്ടിച്ചു. ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ബലൂണിൻ്റെ സൗണ്ട് കേട്ട് ചോട്ടു ആകെ പേടിച്ചിരിക്കുകയായിരുന്നു. അവന് ബലൂൺ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവന് ബലൂൺ വേണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്തത് ഫുഡ് അടിക്കാനായിരുന്നു. അപ്പോൾ സാറിൻ്റെ ദം അടിപൊളി സെറ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ടെസ്റ്റർ ഞാനാണ്, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് അടിപൊളിയായിരുന്നു. അപ്പോൾ ദാ എല്ലാവർക്കും ചോറ് കഴിക്കാനായിട്ട് എടുക്കുകയാണ്. ആദ്യം തന്നെ ഇവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർക്ക് ചോറൊക്കെ കൊടുത്തു. അവരെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവസാനം ഞങ്ങളിരുന്നു. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ അവസാനം ഞാൻ പിന്നെ പോയി എൻ്റെ ഐസ്ക്രീം എടുത്തുകൊണ്ട് വന്ന് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ചേട്ടൻ എനിക്കും ഞാൻ ചേട്ടനൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് ഐസ്ക്രീമും. അപ്പോൾ അത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഐസ്ക്രീമാണ്, ബ്ലൂബെറീൻ്റെ ആണ്.
വിപ്പിംഗ് ക്രീമും കണ്ടൻസ് മിൽക്കും ബ്ലൂബെറി ക്രഷും ഒക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടാക്കിയാണ്. അപ്പോൾ ചെറുതായിട്ട് കറണ്ടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിൽ ഇച്ചിരി ഒന്ന് അലുത്തിരിക്കുകയാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ടേസ്റ്റൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ കൂട്ട് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.